ഒരുപാട് സന്തോഷമുള്ള ആളാണെങ്കിലും ജീവിതത്തിൽ ഒരുപാട് സങ്കടങ്ങൾ അതിജീവിച്ചെത്തിയ ആളാണ് കവിയൂർ പൊന്നമ്മ. നിറഞ്ഞ ചിരിയോട് മാത്രമാണ് പൊന്നമ്മയെ ആരാധകരും സിനിമാ സുഹൃത്തുക്കളും കണ്ടിട്ടുള്ളത്. എന്നാൽ ജീവിതത്തിൽ ബന്ധുക്കൾക്ക് വേണ്ടി ജീവിതം ഒഴിഞ്ഞുവെച്ച ആളാണ് പൊന്നമ്മ എന്ന് അധികമാർക്കും അറിയില്ല എന്ന് മാത്രം. വിഷമമുള്ള ആളാണ് കവിയൂർ പൊന്നമ്മ എന്നാണ് സിനിമാ ഇൻഡസ്ട്രിയിലുള്ളവർ പോലും പറയുക. ശരിയാണ്, കുടുംബം പുലർത്താനാണ് കവിയൂർ പൊന്നമ്മ അഭിനയത്തിലേക്ക് എത്തുന്നത്. അടുത്തിടെ പൊന്നമ്മയുടെ മകൾ അമ്മയെക്കുറിച്ച് പറഞ്ഞ വാക്കുകളും വൈറലായിരുന്നു. അഭിനയത്തിന്റെ ഇടയിൽ അമ്മയുടെ ഒപ്പം ഇരിക്കാൻ കൂടുതൽ സമയം തനിക്ക് കിട്ടിയില്ല എന്നായിരുന്നു മകളുടെ പരിഭവം. പൊന്നമ്മയുടെ പ്രിയ സഹോദരിയാണ് കവിയൂർ രേണുക. അനുജത്തി എന്നതിലുപരി മകളായിട്ടാണ് രേണുകയെ പൊന്നമ്മ വിശേഷിപ്പിച്ചിരിക്കുന്നത്. ഭൗതിക ശരീരം കളമശ്ശേരി ടൗൺ ഹാളിൽ എത്തിച്ചപ്പോൾ സാമൂഹിക സാംസ്കാരിക രംഗത്തെ നിരവധി ആളുകളാണ് അന്തിമ ഉപചാരം അർപ്പിക്കാൻ എത്തിയത്. അപ്പോഴൊക്കെയും ഏവരും നോക്കിയത് പൊന്നമ്മയുടെ മകൾ ബിന്ദുവിനെ ആയിരുന്നു. എന്നാൽ അമേരിക്കയിൽ സെറ്റിൽഡായ ബിന്ദു ആശുപത്രിയിൽ കഴിയുന്ന നേരം പൊന്നമ്മയെ കാണാനെത്തിയെന്നും പിന്നീട് തിരികെ മടങ്ങിയെന്നും റിപ്പോർട്ടുകളും പറയുന്നുണ്ട്. സംസ്കാര സമയത്ത് മകൾ എത്തുമോ എന്നുള്ള ആകാംക്ഷയ്ക്കിടയിലാണ് പൊന്നമ്മയുടെ വിയോഗത്തിൽ പൊട്ടിക്കരയുന്ന ഒരു യുവതിയുടെ ദൃശ്യങ്ങൾ വൈറലായത്. അമേരിക്കയിൽ നിന്ന് മകളെത്തി അമ്മയെ കണ്ട് പൊട്ടിക്കരയുന്നു എന്ന രീതിയിൽ വാർത്തകളും പ്രചരിക്കാൻ തുടങ്ങി. എന്നാൽ ആ വീഡിയോയിലുള്ളത് പൊന്നമ്മയുടെ മകൾ ബിന്ദുവല്ല, മറിച്ച് രേണുകയുടെ മകൾ നിധിയായിരുന്നു. രേണുകയ്ക്ക് ഒരു മോളാണ്, അവൾ എൻ്റെ കൂടെയാണ് നിധി. രേണുകയുടെ മകൾ നിധി എനിക്ക് മകളാണെന്നാണ് കവിയൂർ പൊന്നമ്മ മുൻപൊരിക്കൽ പറഞ്ഞിരുന്നത്. അതുപോലെ തന്നെ എനിക്കും എൻ്റെ അമ്മയാണ് പൊന്നമ്മ എന്നായിരുന്നു നിധിയുടെ മറുപടി.